Hey hello everyone, അസ്സലാമു അലൈക്കും. So once again welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാവരെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോപ്പും പൊടി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിക്കാൻ പോണത്. വാഷിംഗ് പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അഞ്ച് കിലോൻ്റെ വാഷിംഗ് പൗഡർ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ സോപ്പും പൊടിയുടെ കിറ്റുണ്ട്. അപ്പോൾ ഞാൻ ആ കിറ്റ് വെച്ചിട്ടാണ് കേട്ടോ സോപ്പും പൊടി ഉണ്ടാക്കാനായിട്ട് പോണത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. വലിയ സ്റ്റെപ്പുകളും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് മിക്സിംഗ് ആണ് ഇതിൽ മെയിനായിട്ടുള്ള കാര്യം.
അപ്പോൾ ഈ ഒരു കിറ്റിൽ എന്തൊക്കെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാല് ടൈപ്പ് പൊടിയാണ് കേട്ടോ ഉള്ളത്. പൊടി എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടാൽ തോന്നും അരിപ്പൊടി പോലൊക്കെയാണെന്ന്, പക്ഷേ നാല് നാല് ടൈപ്പാണ്. പിന്നെ ഈ ഒരു കളർ ഗാർഡാണ് വരുന്നത്. കളർ ഗാർഡ് എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, പേര് കേട്ടിട്ട് പേടിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഉപ്പിൽ കളറ് ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. കുറേ കളേഴ്സൊക്കെ ചേർന്നിട്ട് നമ്മളിങ്ങനെ സോപ്പും പൊടിയിൽ കാണൂലേ കുറേ കളറുകൾ, ഒരു തരി തരി വൈറ്റ് കുറേ കളേഴ്സ്, അതാണ്. പിന്നെ ഇത് പെർഫ്യൂമാണ് കേട്ടോ, സ്മെല്ലിന് വേണ്ടിയിട്ടുള്ള ഒരു പെർഫ്യൂമാണ്, സോപ്പും പൊടിക്ക് നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഇതാണ് നമ്മുടെ സ്ലറി എന്ന് പറയണത്. നമ്മുടെ സോപ്പും പൊടി നല്ലതാണോ ചീത്തയാണോ എന്ന് തീരുമാനിക്കുന്ന ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ സ്ലറിയാണ് കേട്ടോ. നല്ല സ്ലറി ആണെങ്കിൽ നല്ല സോപ്പും പൊടി ആയിരിക്കും, അല്ലെങ്കിൽ അത് ചീത്തയാവും കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് ഗ്ലൗസാണ്. കെമിക്കൽസൊക്കെ വെച്ച് ഉപയോഗിക്കുമ്പോൾ നമ്മൾ എന്തായാലും ഗ്ലൗസ് ഇടുക. അതുപോലെ തന്നെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊക്കെ മാറ്റി നിർത്തുക കേട്ടോ. ചെറിയ ഉണ്ണികളൊക്കെ മാറ്റി നിർത്തിയിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ ഇത് ഗൂഗിൾസ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് മാസ്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഐ പ്രൊട്ടക്ഷനും, ഇതിൽ ഫൈവ് ലെയേഴ്സ് മാസ്ക് ഉണ്ട് കേട്ടോ. നമുക്ക് ഓക്സിജനും കിട്ടും, പോരാത്തത് നമുക്ക് മാസ്കിൻ്റെ ഉപയോഗമാണ്, ഐ പ്രൊട്ടക്ഷൻ കൂടി തരുന്ന ഒരു സംഭവമാണ്. കുറച്ച് റേറ്റ് ഉണ്ട്, പക്ഷെ നമുക്ക് വീണ്ടും വീണ്ടും യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല, വേർത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഞാൻ ഇവിടെ ഗ്ലൗസാണ് കേട്ടോ എടുക്കുന്നത്. ഗ്ലൗസ് ഞാൻ കയ്യിലിടുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതുണ്ടാക്കാനായിട്ട് രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ സ്റ്റീലും അതുപോലെ തന്നെ അലുമിനിയം അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യരുത് കേട്ടോ, കെമിക്കൽ റിയാക്ഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും പ്ലാസ്റ്റിക് കെമിക്കൽസുമായിട്ട് നമ്മൾ കളിക്കുമ്പോൾ എന്തായാലും പ്ലാസ്റ്റിക് ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പാത്രവും പിന്നെ ഒരു മുറം ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാരണം എൻ്റെ കയ്യിൽ ഈ ഒരു ഇങ്ങനത്തെ ഒരു ടൈപ്പ് പാത്രം ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി ഞാൻ ഇതിലുള്ളതിൻ്റെ പേരുകളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇത് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് സോഡ ആഷാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ സോഡ ആഷാണ്. പിന്നെ ഈ ഒരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഡിയം സൾഫേറ്റ് എന്നാണ് ഇതിന് പറയുന്ന പേര്, സോഡിയം സൾഫേറ്റ് കേട്ടോ.
പിന്നെ വരുന്നത് സ്റ്റോൺ പൗഡർ എന്നാണ് പറയുന്നത്, സ്റ്റോൺ പൗഡർ കേട്ടോ. അപ്പോൾ അതും നമുക്ക് വേണം. പിന്നെ വരുന്ന ലാസ്റ്റ് വൺ എന്ന് പറയുന്നത് ഉപ്പാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും നമുക്ക് ഈ ഒരു കിറ്റ് ഉള്ളതൊക്കെ കിട്ടിയിട്ട് ബാക്കി ഉപ്പൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് എടുക്കാം. അപ്പം അങ്ങനെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. കാരണം ഈ ഒരു കിറ്റിൽ ഉള്ള ആ ഒരു കണക്കനുസരിച്ചിട്ടാണ് നമുക്ക് ഇടേണ്ടത്. ആ ഒരു മെഷർമെൻറ്റ്സിലായിരിക്കും നമുക്കിത് കിറ്റായിട്ട് വാങ്ങിക്കാൻ കിട്ടുമ്പോൾ അവർ തരുന്നതും കേട്ടോ. അപ്പോൾ ഞാൻ മിക്സ് ചെയ്യാനായിട്ട് ആദ്യം ഇവിടെ എടുക്കുന്നത് നമ്മുടെ സോഡ ആഷാണ് കേട്ടോ. അപ്പോൾ സോഡ ആഷ് ഞാനിവിടെ പൊട്ടിച്ചിട്ട് ഈ ഒരു റെഡ് കളറ് പാത്രത്തിലേക്ക് ഞാൻ പൊട്ടിച്ചിടുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലൊഴിക്കുന്നത് സ്ലറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു സ്ലറി അടിപൊളിയാണെങ്കിലാണ് നമ്മുടെ സോപ്പും പൊടിയും അടിപൊളിയായിട്ട് നമുക്ക് നല്ല ക്ലീനായിട്ട് കിട്ടുമല്ലോ കേട്ടോ, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു സ്ലറി ഞാനിതിൽ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുമ്പോൾ അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ലൂസായിട്ടുള്ള ഒരു വെള്ളം, എന്നാൽ കുറച്ച് കട്ടിയുള്ള അങ്ങനെയാണ്. പിന്നെ ഒരു ബ്ലാക്ക് കളറാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ കുറച്ചീച്ചെ കുറച്ചീച്ചയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് കൈ യൂസ് ചെയ്തിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു ചൂട് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടാ. അപ്പോൾ ഇങ്ങനത്തെ ഗ്ലൗസ് ആരും യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഈ ഒരു ഗ്ലൗസ് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ എനിക്ക് കയ്യിലേക്ക് നല്ല ചൂടെടുക്കുന്നുണ്ട്, കാരണം അത് ട്രാൻസ്പെറൻ്റ്, അത്ര കട്ടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ചീച്ചെ കുറച്ചീച്ചെ ഒഴിച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്തത്. അപ്പോൾ ആദ്യം ഒരു കട്ട പോലൊക്കെ കിട്ടും, കുഴപ്പമൊന്നുമില്ല. അതിങ്ങനെ ഒഴിച്ച് നമുക്കിങ്ങനെ സെറ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ബാക്കിയുള്ള സ്ലെറിയും കൂടി ഞാൻ ഒഴിച്ച് ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ കൈ കൊണ്ടല്ലാണ്ട് ഞാനിതാ ഇങ്ങനൊരു മരത്തിൻ്റെ ഇതെടുക്കാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ, ഒരു വടി പോലത്തേതാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒഴിച്ച് ഫുള്ളായിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഇതൊന്നും കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ നം ഫസ്റ്റ് ഇങ്ങനെയൊക്കെ തന്നെ ആവും കേട്ടോ. നമുക്കൊരു ഇങ്ങനെ പതഞ്ഞ പോലെ ഒന്ന് പൊന്തി വന്ന പോലെ ഒരു അരിപ്പൊടിയൊക്കെ കുഴക്കുന്ന പോലെ ഒരു ഫീലൊക്കെ വരും. പക്ഷേ ഫൈനൽ മിക്സിങ് ആകുമ്പോഴത്തേനും അത് നല്ല സെറ്റായിട്ട് ഇത് കഴിഞ്ഞൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ട്വൻറ്റി മിനിറ്റ്സ് വെക്കും. അപ്പോൾ തന്നെ ഒരു ഇതൊക്കെ സെറ്റാവും. പിന്നെ ഫൈനൽ മിക്സിങ്ങും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ഈ ഒരു ലെവലായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു കിറ്റൊക്കെ വാങ്ങിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ലാഭമാണ്. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് നല്ല ലാഭമാണ്. കാരണം നമുക്കൊരു സിക്സ് മന്ത് അല്ലെങ്കിൽ വൺ ഇയർ, ഇപ്പോൾ വീട്ടിലധികം പേരൊന്നും ഇല്ലാത്തവർ ഒന്ന് രണ്ട് പേര് ഒക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, രണ്ട് മൂന്ന് പേരൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് സിക്സ് മന്തിൽ കൂടുതൽ വൺ ഇയർ വരെയൊക്കെ പോകാനും പറ്റും. അപ്പോൾ ഇത് നമുക്ക് നല്ല ലാഭമാണ്. അപ്പോൾ എല്ലാവർക്കും നമുക്കിങ്ങനെ വാങ്ങിച്ച് ഉണ്ടാക്കാനും അധികം പണിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു കിറ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കി യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ ആ ഒരു മിക്സിങ് കഴിഞ്ഞ് ഞാൻ ട്വൻറ്റി മിനിറ്റ്സ് അവിടെ വെക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ടാമതൊരു മുറമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്കാണ് ബാക്കിയുള്ള പൗഡറുകളൊക്കെ ഞാനെടുത്ത് മിക്സ് ചെയ്യണത്. മറ്റേത് നമ്മൾ ഒരു ട്വൻറ്റി മിനിറ്റ്സ് അല്ലെങ്കിൽ അരമണിക്കൂർ അവിടെ മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ബാക്കി നിങ്ങൾ പേരൊന്നും നോക്കണ്ട, ബാക്കി മൂന്ന് പൊടികൾ, ബാക്കി പാക്കറ്റിലുള്ള ബാക്കി നമുക്ക് ബാലൻസ് നിൽക്കുന്നത് മൂന്ന് പൊടികളാണ്. ആ മൂന്ന് പൊടികളും ഇതിൽ ഇട്ടിട്ടാണ്ട് മിക്സ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ മൂന്ന് പൊടികളും നമ്മളിതാ പൊട്ടിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതാ ഇങ്ങനത്തെ ഒരു ഗ്ലൗസാണ് ഇട്ടിട്ടുള്ളത്, നല്ല കട്ടിയുള്ള ഗ്ലൗസാണ്. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുമ്പോഴും ഇങ്ങനത്തെ ഗ്ലൗസ് ഉപയോഗിക്കുക. ഇതാവുമ്പോൾ നമുക്ക് യാതൊരു വിധത്തിലുള്ള റിയാക്ഷനോ അല്ലെങ്കിൽ ചൂടാണെങ്കിലും തണുപ്പ് അങ്ങനത്തെ ഒന്നും അറിയില്ല കേട്ടോ. നല്ല കട്ടിയുള്ളതാണ്, ഒന്നും പറ്റിയല്ല, കൈക്ക് ഭയങ്കര സേഫുമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു മുറം നമുക്കെടുത്തിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മുടെ മറ്റേ നമ്മൾ അരമണിക്കൂർ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു സംഭവം ഞാൻ നേരെ എടുത്തു കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ഇങ്ങനെ ആ ഒരു ടൈപ്പ് കളറൊക്കെ ഒരു മാറിയിട്ടുള്ളൊരു ഇതാണ്, പക്ഷേ കുഴപ്പമൊന്നുമില്ല. നമുക്ക് മിക്സ് ചെയ്ത് വരുമ്പോൾ അതൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഈ ഒരു പൗഡറിലേക്ക് നമ്മുടെ മുറത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള, അപ്പോൾ ഞാൻ ട്വൻറ്റി മിനിറ്റ്സ് അരമണിക്കൂറോളം വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് മിക്സ് ചെയ്യുന്നത്. അപ്പം മുറത്തിലുള്ള ആ പൗഡർ മൊത്തം ഞാനെടുത്തിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യാണ് കേട്ടോ. ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ നമ്മൾ. അപ്പം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി മറിച്ച പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അടി അടിഭാഗമൊക്കെ ഒന്ന് ഇളകണം. അപ്പോൾ അതിനായിട്ട് തന്നെ അപ്പോൾ ഗ്ലൗസ് ഇടുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാനിതിലേക്ക് കളർ ഗാർഡ് ഉണ്ടല്ലോ, നമ്മൾ കളർ ഗാർഡ്, ആ ഒരു കളർഫുള്ളായിട്ടുള്ള ആ ഒരു മണിമണികൾ, അത് ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഇതന്നെ കിട്ടിയില്ല, ആ ഒരു കളറൊക്കെ നമുക്ക് മാറിയതായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. നേരത്തെ കളറും ഇപ്പോഴത്തെ കളർ കണ്ട ഒരു വൈറ്റിഷ് ആ ഒരു കളറ് നമുക്ക് സോപ്പും പൊടി കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ടൈപ്പ് സോപ്പും പൊടി തന്നെയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കളറ് മിക്സ് ചെയ്തപ്പോൾ ശരിക്കും ആ ഒരു ഷോപ്പുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ടൈപ്പാണ് അല്ലേ. പിന്നെ ഇതാ ഞാൻ ഗ്ലൗസ് ഇട്ടുകൊണ്ട് ഉമ്മാനെ കൊണ്ടാണ് കേട്ടോ ഞാൻ സ്മെല്ല് ആഡ് ചെയ്യിപ്പിച്ചത്. അപ്പോൾ ആ ഒരു പെർഫ്യൂമും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ ശരിക്കും നല്ല അടിപൊളി നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ആ സ്മെല്ല് തന്നെയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി സ്മെല്ലാണ് ആ ഒരു സോപ്പും പൊടിയിൽ ആഡ് ചെയ്തപ്പോൾ. അപ്പോൾ ഞാൻ സോപ്പും പൊടിയൊക്കെ ഉണ്ടാക്കി, അത്രയേ ഉള്ളൂ കേട്ടോ സ്റ്റെപ്പ്. അപ്പോൾ നമ്മുടെ സോ അഞ്ച് കിലോൻ്റെ സോപ്പും പൊടി ഇത്ര അടിപൊളിയായിട്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിഞ്ഞ്. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് കാണിച്ചു തരണമല്ലോ എങ്ങനെയാണ് പതയൊക്കെ ഉണ്ടോയെന്നുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ച് വെള്ളം എടുത്തിട്ട് ഞാൻ നന്നായിട്ട് സോപ്പും പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കാണിച്ചു തരാം. അതിൻ്റെ ആ ഒരു പദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ പതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കുന്നതായിട്ടും എന്തായാലും നല്ല ലാഭമാണ്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ എന്തായാലും കുറേ പേർക്ക് ഉപകാരപ്പെടൂലേ. അപ്പോൾ അങ്ങനെ ഉപകാരപ്പെടും എന്നുള്ളവർക്കും കൂടെ നിങ്ങളിത് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ കിറ്റ് വാങ്ങിച്ചുണ്ടാക്കുമ്പോൾ അവർക്കും ഭയങ്കര ലാഭമാണ്, അവർക്കും സന്തോഷമാവും. അപ്പോൾ നിങ്ങളെന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ സോപ്പ് മേക്കിങ്ങും അതുപോലെ തന്നെ ക്ലാസ്സുകളൊക്കെ നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷാമ്പു, ജെല്ല് അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾസും മെറ്റീരിയൽസിൻ്റെ വിവരങ്ങൾക്കായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye.